Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ഞാൻ വിശ്വസിക്കുകയാണ് ഈ ആഴ്ചയിലെ അവസാനത്തെ എപ്പിസോഡാണ്. അതുകൊണ്ട് എന്താ പറയുക, ഈ ഓരോ ദിവസവും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആ അനുഗ്രഹങ്ങളെല്ലാം കൊണ്ട് ഇന്നങ്ങ് നിങ്ങളുടെ കൊട്ട നിറഞ്ഞേക്കുവാണെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളുടെ കൊട്ടയ്ക്കകത്ത് ഇങ്ങനെ കർത്താവ് ഇങ്ങനെ അപ്പം ഇങ്ങനെ വെച്ച് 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 നിങ്ങൾ കഴിക്കുന്നുണ്ട്. കൊട്ട ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ കഴിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ കൂടെ കഴിപ്പിക്കണം കേട്ടോ. മറ്റുള്ളവർ കൂടി അത് കൊടുക്കണം. അത് വാക്കുകളിലൂടെ കൊടുക്കണം, അത് കൈകളിലൂടെ കൊടുക്കണം, അതൊരു നോട്ടത്തിലൂടെയാണെങ്കിലും കൊടുക്കണം, സ്നേഹത്തിലൂടെ അത് കൊടുക്കണം. മറ്റുള്ളവർക്ക് സൗജന്യമായി നമ്മുടെ കർത്താവിൽ നമുക്ക് കിട്ടിയ സ്നേഹം, കരുണ, ആർദ്രത അല്ലെങ്കിൽ കരുതൽ, നന്മകൾ എല്ലാം മറ്റുള്ളവർക്കും സൗജന്യമായി തന്നെ കൊടുക്കാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ ഹൃദയത്തിൽ നിന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഇന്നത്തെ സ്പോൺസേഴ്സ്, ആദ്യത്തെ കീ സ്പോൺസറാണ് മസ്കറ്റിൽ നിന്ന് നമ്മുടെ അജി ആൻഡ് ലെംനയാണ്. Thank you Aji and Lemna. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ, സഹോദരൻ ടോമിന്റെ പോസ്റ്റ് കാർഡിയാക് സർജറി പൂർണ്ണമായിട്ടും സൗഖ്യമാകുവാൻ, മാതാപിതാക്കൾക്ക് ദൈവികമായ ആരോഗ്യം ദീർഘായുസ്സും ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവിൻ്റെ കൃപ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കോ സ്പോൺസേഴ്സായിട്ട് അങ്കമാലിയിൽ നിന്ന് ആനറ്റ് ദേവസിയാണ്. Thank you. ഇന്ന് ആനറ്റ് ദേവസിയുടെ ഒന്നാമത്തെ വിവാഹ വാർഷികമാണ്. Wow, happy anniversary. കർത്താവ് ധാരാളമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആനറ്റ് ദേവസിക്കും സഹോദരൻ ആന്റണി ദേവസിക്കും ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കടഭാരം മാറുവാനും സാമ്പത്തിക അനുഗ്രഹമുണ്ടാകുവാനും സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികൾ തുറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഞാൻ ഒരു കാര്യം ഓർപ്പിക്കുകയാണ്, നാളെ നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് ടുഡേ സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധനയുണ്ട്. രാവിലെ 9:45 തുടങ്ങും. ലൈവായിട്ട് 10 o'clock നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കൂടാതെ ഇംഗ്ലീഷിലും ഹിന്ദിയിലുള്ള ആരാധനയൊക്കെ കൊച്ചിയിലും നടക്കുന്നുണ്ട്. അതിൻ്റെ ലൈവ് സംപ്രേഷണം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ ഒരു കാര്യം കൂടി ഓർപ്പിക്കുകയാണ്, ഹാപ്പി ഹോംസ് ഈ വരുന്ന മെയ് 1-ാം തീയതി, അതായത് സത്യം പറഞ്ഞാൽ ഒരു ഒന്നേകാൽ ആഴ്ച മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഒരു ഒന്നര ആഴ്ച അത്രയേ ഉള്ളൂ സമയം. വരുന്നതിൻ്റെ പിന്നത്തെ ബുധനാഴ്ച നടക്കുന്ന ആ മീറ്റിങ്ങിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ തൊട്ടടുത്തുള്ളൊരു ബ്ലെസ്സിങ് ടുഡേ സഭയിൽ ചെന്നാൽ അവിടെ നേരിട്ട് ചെന്ന് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് ഓർപ്പിക്കുകയാണ്. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
ചില ദിവസങ്ങളായി പ്രത്യാശയെക്കുറിച്ച് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു. ചില ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും പ്രത്യാശയുടെ തടവുകാരാണ്, പ്രത്യാശയുടെ തടവ് പുള്ളികളാണ്. നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ പ്രത്യാശയിൽ നിന്നും രക്ഷപ്പെടാൻ സാധ്യമല്ല. നിരാശയിലേക്ക് പോയി മുതലക്കൂപ്പ് കുത്താൻ നമുക്ക് സാധ്യമല്ല. കാരണം കൊലോസ്യ ലേഖനം 1:27 പറയുന്നതനുസരിച്ച് we have the hope of glory inside of us. ആ ഒരു വലിയ ഹോപ്പ് ഓഫ് ഗ്ലോറി, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മളിലിരിക്കുക. എല്ലാവരും ഒന്ന് ലൈവ് ചാറ്റിൽ അതൊന്ന് ടൈപ്പ് ചെയ്തിട്ടേ, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു എന്നിലിരിക്കുന്നു ഒന്ന് പറഞ്ഞേ. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു എന്നിൽ ഇരിക്കുന്നു. ലൈവ് ചാറ്റിൽ ദയവായി ടൈപ്പ് ചെയ്തിടുക. ഞാൻ ചോദിക്കുന്നത്, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു എന്നിലിരിക്കുമ്പോൾ എനിക്കെങ്ങനെ നിരാശപ്പെടാൻ പറ്റും? കൊലോസ്യ ലേഖനം 1:27 ആണെന്നാണ് എൻ്റെ ഓർമ്മ. Wow, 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 that is very very powerful. എൻ്റെ അകത്ത് മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിറഞ്ഞിരിക്കുകയാണെങ്കിൽ എങ്ങനെ നിരാശപ്പെട്ട് എനിക്ക് ജീവിക്കാൻ പറ്റും? I am full of hope, the hope of glory. Hallelujah, praise God, praise God. ഞാൻ പലതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ച് നമ്മുടെ ഈ പ്രത്യാശയുടെയൊക്കെ ഒരു കാരണം എന്ന് പറയുന്നത്, പ്രത്യാശ പലതരത്തിൽ വരാം. നമ്മുടെ കഴിഞ്ഞകാല അനുഭവങ്ങൾ കൊണ്ട് നമ്മൾക്ക് പ്രത്യാശ ഭാവിയിലേക്ക് ഉളവാക്കിയെടുക്കാം. എന്നാൽ സ്ഥായിയായി നിലനിൽക്കുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ആർജിച്ചെടുക്കുന്ന പ്രത്യാശ. അതുകൂടാതെ യേശു കർത്താവ് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വിശ്വാസത്തിൽ നിന്ന് സംജാതമാകുന്ന ആത്യന്തികമായ പ്രത്യാശ മറ്റൊന്നാണ്. വാവ്. കഴിഞ്ഞ ദിവസം, ഇന്നലെയാണെന്ന് തോന്നുന്നു അല്ലേ, ഞാൻ നിങ്ങളോട് സംസാരിച്ചു. നമുക്കൊരു നങ്കൂരമുണ്ട്. നമ്മളെ ഒരു വിശ്വാസത്തിൻ്റെ കപ്പലിൽ യാത്ര ചെയ്യുന്നവരായിട്ടൊക്കെയാണ് നമ്മളെ വചനം ചിത്രീകരിച്ചിരിക്കുന്നത്. വിശ്വാസ കപ്പലിലാണ് നമ്മൾ പോകുന്നത്. വിശ്വാസം കൊണ്ടാണ് ഈ കപ്പൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ലോകമാകുന്ന ഗംഭീര വാരിധിയിലൂടെ ഈ വിശ്വാസത്തിൻ്റെ കപ്പലിലാണ് നമ്മൾ ഓടുന്നത്. അങ്ങനെ വിശ്വാസത്തിൻ്റെ കപ്പലിൽ ഓടുമ്പോൾ ആ വിശ്വാസ കപ്പലിന് ഒരു നങ്കൂരമുണ്ട്. ആ നങ്കൂരത്തിൻ്റെ പേരാണ് പ്രത്യാശ. നങ്കൂരം ഉപയോഗിക്കുന്നത് എന്തിനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു. വലിയ ഒരു സ്ഥലത്ത് തന്നെ കപ്പലിനെ പിടിച്ചിടണമെങ്കിൽ, ഒഴുക്കിൽ ഒഴുകിപ്പോകാതിരിക്കണമെങ്കിൽ, കൊടുങ്കാറ്റിൽ പെട്ട് പോയിപ്പോകാതിരിക്കണമെങ്കിൽ, തിരമാലകൾ വരുമ്പോൾ അതിലും പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ നങ്കൂരം താഴേക്കിട്ട് അതിലാണ് തളച്ച് പിടിച്ച് നിർത്തുന്നത്.
ഓക്കെ, അങ്ങനെ പിടിച്ചു നിർത്തുന്ന ഒന്നാണ്, നമ്മുടെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന ഒന്നാണ് പ്രത്യാശ. പ്രത്യാശ നഷ്ടപ്പെട്ടാൽ ജനങ്ങൾ മരിച്ചു കളയും, ആത്മഹത്യയിലേക്ക് നീങ്ങും. എന്നാൽ ദൈവം നമ്മളെ അതിലേക്ക് പോകാതെയൊക്കെ പിടിച്ചു നിർത്തുകയാണ്. നമുക്ക് ഇന്നൊരു വചനം വായിക്കാം. 1 തെസ്സലോനിക്യർ 5:8. 1 Thessalonians 5:8. But since we belong to the day, let's be self-controlled, putting on faith and love as a breastplate, and the hope of salvation as a helmet. അവിടെ എന്താ പറയുന്നത്? നമ്മൾ പകലിനുള്ളവരാകയാൽ, നമ്മൾ രാത്രിക്കുള്ളവരല്ല. രാത്രി എന്നുദ്ദേശിക്കുന്നത്, പകലും രാത്രി എന്നുദ്ദേശിക്കുന്നത് നാം വെളിച്ചത്തിൻ്റെ മക്കൾ, വെളിച്ചത്തിന് വേണ്ടി ജീവിക്കുന്നവർ, വെളിച്ചത്തിൻ്റെ രാജ്യത്തിലുള്ളവർ, ലോകത്തിൻ്റെ വെളിച്ചമായവർ, ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ, ജീവന്റെ വെളിച്ചം കിട്ടിയവരാണ് നമ്മൾ. So since we belong to the day, നമ്മൾ പകലിനുള്ളവരായതുകൊണ്ട് let's be self controlled. Let's be self controlled. നമുക്ക് ആത്മനിയന്ത്രണമുള്ളവരായി ജീവിക്കാം. Putting on faith and love as a breastplate. നമ്മുടെ ബ്രസ്റ്റ് പ്ലേറ്റ് ആയിട്ട് സ്നേഹവും വിശ്വാസവും വയ്ക്കാം. എഫെസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ ബ്രസ്റ്റ് പ്ലേറ്റ് ഓഫ് റൈച്ചസ്നെസ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഫെയ്ത്തും ലവും പറയുന്നുണ്ട്. ഇതൊക്കെ മാർപ്പതക്കമായിട്ട് വെക്കാം. And the hope of salvation as a helmet. അത് കൂടാതെ ഹോപ്പ് ഓഫ് സാൽവേഷൻ, രക്ഷയുടെ പ്രത്യാശ എന്തായിട്ടൊരു ഹെൽമെറ്റായിട്ട്, ശിരസ്ത്രമായിട്ട് എന്നാണ് malayalam ത്തിൽ ചില സ്ഥലത്ത് കാണുന്നത്. ഹെൽമെറ്റ് അറിയാമല്ലോ, ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർ ഹെൽമറ്റ് നിർബന്ധമായും ധരിച്ചിരിക്കണം. വാഹനം ഓടിക്കുന്നയാളും പിൻസീറ്റിലിരിക്കുന്നയാളും ധരിച്ചിരിക്കണം എന്നൊക്കെ ട്രാഫിക് നിയമങ്ങൾ ഉണ്ടല്ലോ. ഹെൽമെറ്റ് എല്ലാവർക്കും അറിയാം. ഹെൽമെറ്റ് ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് തലയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തല പ്രൊട്ടക്റ്റ് ചെയ്യാൻ. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിയമം, ട്രാഫിക് നിയമം ഇങ്ങനെയൊക്കെ വന്നാലും ചിലർക്ക് ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോൾ തല വിയർക്കുന്നു, അതുകൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാകുന്നു, അസുഖങ്ങളുണ്ടാകുന്നു, അതുകൊണ്ട് എനിക്ക് ഹെൽമെറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെ പലരും എതിർത്തൊക്കെ ഇത് പറയാറുണ്ടെങ്കിലും നിയമം ഇതാണ്, അത് ധരിച്ചിരിക്കണം. ഹെൽമെറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനക്കാർ പുറകിലിരിക്കുന്നവർ നിർബന്ധമായും ധരിച്ചിരിക്കും. ആപത്തുണ്ടായാൽ, പ്രശ്നങ്ങളുണ്ടായാൽ പലരും തലയ്ക്ക് ആഘാതമേറ്റ് ആണ് പലപ്പോഴും മരണം സംഭവിക്കുന്നത്. ഹെൽമെറ്റ് ധരിച്ചിട്ടുള്ള ആളുകൾ ഒട്ടുമിക്കവാറുമെല്ലാം ഈ തലയടിച്ച് വീഴുമ്പോൾ ഹെൽമെറ്റ് ചിലപ്പോൾ പൊട്ടിപ്പോകുമായിരിക്കും, പക്ഷെ തലയ്ക്ക് കാര്യമായ പരിക്കില്ലാതെ ബ്രെയിനൊക്കെ പ്രൊട്ടക്റ്റഡായി അവർ രക്ഷപ്പെടുന്നു. ഇതാണല്ലോ സാധാരണ സംഭവിക്കുന്നത്. ഓക്കെ, ഇവിടെ പറയുന്നത് the hope of salvation, രക്ഷയുടെ പ്രത്യാശയാണ് ഹെൽമെറ്റായിട്ട് വിശ്വാസികൾ ധരിക്കേണ്ടത്. രക്ഷയുടെ പ്രത്യാശ, രക്ഷയുടെ പ്രത്യാശ. ഇനി എഫെസ്യ ലേഖനം 6-ാം അധ്യായം 17-ാമത്തെ വചനം നോക്കുക. അവിടെ take the helmet of salvation and the sword of the Spirit which is the word of God. അവിടെയും സർവായുധവർഗത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അതിനിടയിൽ ഹെൽമെറ്റ് ഓഫ് സാൽവേഷൻ പറയുന്നുണ്ട്. രക്ഷയുടെ ശിരോകവചം, ഹെൽമെറ്റ്. ഇവിടെ പറയുന്നത് hope of salvation, helmet hope of salvation ആണ്, രക്ഷയുടെ പ്രത്യാശ. Oh, this is something amazing, this is something amazing. നമ്മൾ വിശ്വാസികളാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ വിശ്വസിക്കുന്നു, വീണ്ടും ജനിച്ചു, രക്ഷിക്കപ്പെട്ടു, ഞാൻ ബോൺ അഗെയിൻ ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഈ ഹെൽമെറ്റ് ധരിക്കണം. ഒന്ന് ടൈപ്പ് ചെയ്തേ, ലൈവ് ചാറ്റിലിട്ടെ, എപ്പോഴും രക്ഷയുടെ ഹെൽമെറ്റ് ധരിക്കണം. ടൈപ്പ് ചെയ്തേ പെട്ടെന്ന്. Always wear the helmet of salvation, always wear the helmet of salvation. അപ്പോൾ എഫെസ്യ ലേഖനം 6:17 പറയുന്നതിൻ്റെ അല്പം കൂടെ വിശദീകരിച്ച രൂപമാണ് 1 തെസ്സലോനിക്കർ 5:8 പറയുന്നത്. ഇവിടെ വെറുതെ ഹെൽമെറ്റ് ഓഫ് സാൽവേഷൻ എന്ന് പറയുമ്പോൾ അവിടെ the hope of salvation as a helmet എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രക്ഷയുടെ പ്രത്യാശ. പറഞ്ഞേ എല്ലാവരും ഒന്ന് പറഞ്ഞേ, രക്ഷയുടെ പ്രത്യാശ. ഞാൻ രക്ഷിക്കപ്പെട്ടവനാണ്, എനിക്ക് രക്ഷ ലഭിച്ചു, ഞാൻ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ രക്ഷയുടെ പൂർണ്ണത കാണും, രക്ഷയുടെ സമ്പൂർണതയിൽ ഞാനൊരു ദിവസം എത്തിച്ചേരും. I will reach the consummation of salvation one day. ഞാൻ കഴിഞ്ഞകാല പാപങ്ങളിൽ നിന്നും പാപത്തിന്റെ പെനാൽറ്റിയിൽ നിന്നൊക്കെ ഞാൻ രക്ഷിക്കപ്പെട്ടു. ഇപ്പോഴത്തെ പാപപങ്കിലമായ ലോകത്തിൽ ഞാൻ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ സോൾ പാർട്ട്, എൻ്റെ സ്പിരിറ്റ് കഴിഞ്ഞകാല പാപങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു, പൂർണ്ണമായും രക്ഷിക്കപ്പെട്ടു എൻ്റെ ആത്മാവ്. എന്നാൽ എൻ്റെ മനസ്സും വികാരങ്ങളും ചേർന്നിട്ടുള്ള എൻ്റെ പ്രാണൻ അല്ലെങ്കിൽ ദേഹി അല്ലെങ്കിൽ എൻ്റെ സോൾ പാർട്ട് രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി എൻ്റെ ശരീരം ഒരു ദിവസം പൂർണ്ണമായും രക്ഷയിലേക്ക് വരും. ഈ ശരീരം കുറേ കഴിയുമ്പോൾ വിട്ടുകളയണം. ഇതെൻ്റെ ഹൗസിംഗ് ആണ്, ഇതെൻ്റെ ടെൻ്റാണ്, ഇതെൻ്റെ കൂടാരമാണ്. ഈ കൂടാരം വിട്ട് പോകണം. ഈ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. ഇതൊക്കെ നമുക്കറിയാം. ഇത് ടെമ്പററിയാണ്, ടെമ്പററി ഷെൽട്ടറിലാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ഇത് വിട്ട് നമ്മൾ ഒരു ദിവസം പോകണമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാനൊരു ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. ആ ഹെൽമെറ്റിൻ്റെ അർത്ഥം I have a hope of salvation. അപ്പോൾ ഈ ഭൂമിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ പോകുമ്പോഴും ജോലി സ്ഥലത്തുള്ള വലിയ പ്രശ്നങ്ങളിലൂടെ പോകുമ്പോഴും ചുറ്റിലുമുള്ള പലർക്കും പല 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 പ്രശ്നങ്ങൾ വരുമ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്: ഞാൻ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞ, ഞാൻ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, രക്ഷയുടെ പൂർണ്ണതയിലെത്താൻ പോകുന്ന വ്യക്തിയാണ്. അത് നൽകുന്നൊരു പ്രത്യാശയുണ്ട്. വാ! അഥവാ വിചാരിച്ചൊരു ജോലി കിട്ടിയില്ല. ഇപ്പോൾ ഉദാഹരണങ്ങൾ പറയുകയാണ്, നിങ്ങളൊരു പ്രത്യേക സ്ഥാപനത്തിൽ ജോലി അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഒരാഗ്രഹമുണ്ട്, റിട്ടയർ ചെയ്യുമ്പോൾ ഇന്ന ഡെസിഗ്നേഷനിലെത്തി ഇന്ന പോസ്റ്റിങ്ങിലെത്തി റിട്ടയർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ആ പോസ്റ്റിന് വേണ്ടി പലരും ഇങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുക. ഉദാഹരണത്തിന് ഒരു സ്കൂളിലാണ് പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്യണം, അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററായിട്ട് ഹെഡ് മിസ്ട്രസ്സായിട്ട് റിട്ടയർ ചെയ്യണം. പല കാൻഡിഡേറ്റ്സ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പലതും കാണുമല്ലോ, വടംവലിയും പാരവെപ്പും ഒക്കെ കാണും. സീനിയർ ആയിട്ടുള്ള ഒരാൾക്കാണ് അർഹിക്കുന്നതെങ്കിലും ചിലർ ബൈപ്പാസ് ചെയ്ത് മാനേജ്മെൻറ്റിനെ പിടിച്ച് കോഴ കൊടുത്തും അത് കൊടുത്ത് എടുത്ത് ഇത് കൊടുത്തൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇത്ര വർഷങ്ങളേ ഉള്ളൂ, ഇത്ര മാസങ്ങളേ ഉള്ളൂ, അതോടെ എല്ലാം തീർന്നു. ഔദ്യോഗിക പദവിയിൽ ഹെഡ് മാസ്റ്ററായി അല്ലെങ്കിൽ കോളേജിൽ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്തു, വൈസ് പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്തു, രജിസ്ട്രാറായി റിട്ടയർ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ജീവിതത്തിൻ്റെ അടുത്ത ഫേസിൽ പറയാമല്ലോ, ഞാൻ നടക്കട്ടെ നടക്കട്ടെ, നടന്നില്ലെങ്കിലും ഒരു വലിയ പ്രത്യാശ. എന്താണത്? ഈ ലോകം താൽക്കാലികമാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇവിടെയുള്ള സകലവും ഇവിടെയുള്ള എല്ലാ മൾട്ടിനാഷണൽ കമ്പനികളും വലിയ വലിയ വ്യവസായ ശൃംഖലകളും സകലവും ഒരു ദിവസം ഇല്ലാതാകും. എന്നാൽ ഞാൻ എന്നെ വീണ്ടെടുത്ത യേശുവിനോടൊപ്പം അവൻ്റെ നിത്യരാജ്യത്തിൽ ഒരു ഉന്നത പദവിയിൽ അവനോടൊപ്പം ഞാൻ വാഴുകയായിരിക്കും. I have the helmet of salvation. അതുകൊണ്ട് ഈ ഭൂമിയിലുള്ള വിക്ടറീസ് ആൻഡ് ഫെയിലിയേഴ്സ്, സക്സസും ഫെയിലിയറും ഹാൻഡിൽ ചെയ്യേണ്ട ഒരു പ്രത്യേക രീതിയുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 19 മുതൽ ഇങ്ങോട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിന് മുകളിലോട്ടും വായിച്ചു നോക്കണം. 10-ാം അധ്യായത്തിൻ്റെ ആദ്യം ശിഷ്യന്മാരെ കർത്താവ് 70 പേരെ വിളിച്ചിട്ട് രണ്ട് രണ്ടര പേരായി താൻ പോകാനിരിക്കുന്ന പട്ടണങ്ങളിലേക്കും ഗ്രാമങ്ങളിലേക്കും അയക്കുകയാണ്. അധികാരവും ശക്തിയും നൽകി അയക്കുകയാണ്. അവിടെ രോഗികളെ സൗഖ്യമാക്കിക്കോ, മരിച്ചവർ ഉയർത്തെഴുന്നേൽപ്പിച്ചോ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടാൻ വേണ്ടി നിങ്ങൾ പ്രസംഗിച്ചോ, ഇതൊക്കെ പറഞ്ഞു വിടുന്നു. ഭൂതങ്ങളെ ഒക്കെ പുറത്താക്കിക്കൊള്ളാൻ പറഞ്ഞു. അവർ പോയി. യേശു കർത്താവല്ലേ പറഞ്ഞത്, വിശ്വസിച്ചു പോയി. ഇവരെല്ലാവരും പല പല ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പോയി കർത്താവ് പറഞ്ഞ ശുശ്രൂഷ ചെയ്തു. അതിലേറ്റവും അവർക്ക് ഇംപ്രസീവായി തോന്നിയൊരു ശുശ്രൂഷ എന്തായിരുന്നു? ഭൂതം ബാധിച്ച ഒരാളിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ രണ്ട് രണ്ട് പേരായിട്ട് ടീം അല്ലേ, 2 by 2 ആ പോയിരിക്കുന്നത്. അതിലൊരാൾ പെട്ടെന്ന് പറഞ്ഞു, യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകും. അപ്പോൾ തന്നെ ഷ്രീക്ക് ചെയ്ത് ശരീരമൊക്കെ വിറച്ച് അത് വിട്ടുപോയി. They were amazed. എന്തീ കാണുന്ന? യേശുവിൻ്റെ നാമം പറഞ്ഞപ്പോൾ ഭൂതങ്ങൾ പോലും പോയി. അവസാനം മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി അറിയാൻ ചരിത്രം, ദൂരെ നിന്ന് പോലും അവർ വിളിച്ച് hallelujah, praise the Lord, glory, നിന്റെ നാമത്തിൽ ഭൂതങ്ങൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു. എക്സൈറ്റഡ് ആയിട്ട് ഈ 70 പേർ മടങ്ങി വന്നു. കർത്താവ് ഉടനെ പറഞ്ഞു, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിനാൽ അത്രേ സന്തോഷിക്കേണ്ടത്. അപ്പൊ ഒരു വലിയ സക്സസ്സുമായിട്ടാണ് വരുന്നത്, അതിലല്ല സന്തോഷിക്കേണ്ടത്. ഒരു ഫെയിലിയറുമായിട്ട് ഒരാൾ വരികയാണ്, അതിൽ ദുഃഖിക്കുകയും വേണ്ട, ഇതൊക്കെ താൽക്കാലികമാണ്. പക്ഷേ ഒരു പ്രത്യാശ ഈ സക്സസിൻ്റെയും ഫെയിലിയറിൻ്റെയും ഇടയിൽ ദൈവം വെച്ചിട്ടുണ്ട്. അതെന്താണ്? അതൊരു ഹെൽമെറ്റാണ്. തലയെ കവർ ചെയ്ത് നമ്മുടെ ചിന്തകളെയും മനസ്സിനെയും ഇടിഞ്ഞു പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, ഡാമേജ് വരാതെ സൂക്ഷിക്കുന്ന ഒരു ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്. The hope of salvation.
രക്ഷയുടെ പ്രത്യാശ. പറഞ്ഞേ എല്ലാവരും ഒന്ന് വീണ്ടും ലൈവ് ചാറ്റിട്ട്, എനിക്ക് രക്ഷയുടെ പ്രത്യാശ. ആരവകാശം തന്നാലും ഇല്ലേലും എന്താ, എനിക്ക് കിട്ടേണ്ട സാധനം കിട്ടിയില്ലേലെന്നാ, ഇതൊക്കെ ഇവിടെ കിടക്കും, ഞാൻ പറന്നു പോകും. ഞാൻ എൻ്റെ കർത്താവിൻ്റെ അടുക്കലേക്ക് പോകും. അവിടെ ഈ നാട്ടിലെങ്ങും കിട്ടാത്ത രീതിയിൽ കർത്താവ് എനിക്ക് വേണ്ടി ഒരു വീട് പണിതിട്ടുണ്ട് മക്കളെ. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം ആദ്യത്തെ വചനങ്ങൾ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ വേണ്ടി പോകുന്നു. അവൻ ഒരുക്കുന്ന അക്കോമഡേഷൻ ഫെസിലിറ്റി റെഡി ആയിട്ടുണ്ടായിരിക്കും എനിക്ക് വേണ്ടി. പ്രത്യാശയുണ്ട് എനിക്ക്. നിങ്ങൾ ഹൃദയം കലങ്ങരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കാൻ വേണ്ടി പോകുന്നു. സ്ഥലം ഒരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും വന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. പ്രത്യാശ, the helmet of salvation. പരീക്ഷയിൽ തോറ്റു, എവിടെ കയറെടുക്ക, പാളം എവിടെ, വിഷക്കുപ്പി എവിടെ, ഇനി ജീവിച്ചിട്ടെന്തിന്? No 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 no. നിനക്കൊരു ഹെൽമെറ്റ് ഉണ്ട്, ഹെൽമെറ്റ് ഓഫ് സാൽവേഷൻ. പരീക്ഷയിലല്ലേ തോറ്റുള്ളൂ, ജീവിതത്തിൽ തോൽക്കരുത്. ആരോടൊക്കെയോ പറയുന്ന ദൂതാണത്. പരീക്ഷയിലല്ലേ തോറ്റുള്ളൂ, ജീവിതത്തിൽ തോൽക്കരുത്. ചിലപ്പോൾ വിവാഹ ജീവിതം തകർന്നു ചിലരുടെ. തകർത്തതല്ല, തകർന്നു പോയി, എന്ത് ചെയ്യാൻ പറ്റും? അതിൻ്റെ അർത്ഥം നീ ജീവിതത്തിൽ തോറ്റെന്നല്ല, വിവാഹ ജീവിതമേ തകർന്നുള്ളൂ. സാമ്പത്തികമായി പൊട്ടിയെങ്കിൽ ഇനിയും അത് പണിതെടുക്കും. ഇനി പണിതെടുക്കാൻ പറ്റിയില്ലേലും ജീവിതം തകർന്നിട്ടില്ല. ഹെൽമെറ്റ് ഓഫ് സാൽവേഷൻ, ഒരു പ്രത്യാശയുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. ഉയർത്തെഴുന്നേറ്റവൻ അവിടെ ഉണ്ട്, ഞാൻ അങ്ങോട്ടാ പോകുന്നത്. ജീവിതത്തിൽ വിചാരിച്ച സ്വപ്നങ്ങളൊന്നും നിറവേറിയില്ല, നോ പ്രോബ്ലം. ഇനി അഥവാ നിറവേറട്ടെ, നിറവേറിയില്ലെങ്കിലും ഹെൽമെറ്റ് ഇരിപ്പുണ്ട്, പ്രത്യാശ. അപ്പൊ വിചാരിച്ച പലതും നടന്നില്ലെങ്കിലും മോഹഭംഗങ്ങൾ ഒത്തിരി ഉണ്ടെങ്കിലും ഓർക്കേണ്ടത് ഒരു പ്രത്യാശ കർത്താവ് നമ്മുടെ തലമണ്ടയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ മനസ്സിനെ കവർ ചെയ്യുന്നൊരു പ്രത്യാശയുണ്ട്. അതുകൊണ്ടാണ് വിജയത്തിലും പരാജയത്തിലും അതിലും ഇതിലും ഒന്നും ഓവറായിട്ട് എക്സൈറ്റഡ് ആകേണ്ട ആവശ്യമൊന്നുമില്ല. സന്തോഷിച്ചു, കർത്താവിന് സ്തോത്രം പറഞ്ഞു, നന്ദി പറഞ്ഞു, thanks giving meeting ഒക്കെ നടത്തിക്കോ. പക്ഷേ നമ്മളുടെ പ്രത്യാശ എന്ന് പറയുന്നത് രക്ഷയുടെ പ്രത്യാശയാണ്. മാത്രമല്ല നമ്മുടെ അകത്തിരിക്കുന്നത് the hope of ഗ്ലോറിയാണ്, മഹത്വത്തിന്റെ പ്രത്യാശ അകത്തിരിക്കുന്നത്. Praise God. പ്രാർത്ഥിക്കട്ടെ നിങ്ങൾക്ക് വേണ്ടി. വിശ്വാസമുണ്ടോ? കൈനീട്ടിപ്പിടിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഇത് കാണുന്ന എല്ലാ വീടുകളിലും വിടുതലുകൾ ഉണ്ടാകട്ടെ. വിവാഹം കഴിയാതെ വളരെ ഭാരപ്പെട്ടിരിക്കുന്ന ആരൊക്കെയോ, സമയമായി, പ്രായമെത്രയായി, മറ്റുള്ളവരുടെ ശകാരങ്ങൾ, അവരവർ തന്നെ ഉള്ളിൽ കുറ്റപ്പെടുത്തുന്ന ഒരു സെൽഫ് ബ്ലെയിമിങ്, അങ്ങനെയൊക്കെയുള്ള അന്തരീക്ഷത്തിലിരിക്കുന്ന ആരൊക്കെയോ കർത്താവ് ഈ സമയത്ത് കാണുന്നു. അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്യണമെന്നിങ്ങനെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്ന നിരാശയിലും ഇരുളിലുമായിരിക്കും ചിലരെ കർത്താവ് ഇപ്പോൾ വിടുവിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ആ പ്രത്യാശ ഇപ്പോൾ അകത്തളങ്ങളിൽ വന്ന് നിറയട്ടെ. രോഗികളായിരിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിൽ കാൽമുട്ടിൽ പ്രയാസമുള്ളവരെ കർത്താവ് സൗഖ്യമാക്കുന്നു ഇൻ ജീസസ് നെയിം. അലർജികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ബ്ലീഡിങ് യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. അനാവശ്യമായ ചില ബ്ലീഡിങ് ചില സഹോദരിമാരിൽ ഇന്ന് അറസ്റ്റഡ് ആകുകയാണ്. In Jesus name stop, stop, stop. യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. കർത്താവിൻ്റെ വിടുതലുകൾ എല്ലാവരുടെ മേലും പകരുന്നതിനായി നന്ദി. അതിഭയങ്കരമായി ഇയർ പെയിനുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കും. അതുപോലെ തന്നെ വേർട്ടിഗോ, ഇയർ ഇംബാലൻസ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പ്രയാസപ്പെടുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. കർത്താവ് ഓരോരുത്തരെയും തൊട്ടതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ഇനിയും പ്രാർത്ഥിക്കുവാൻ വിഷയങ്ങളുള്ളവർ ദയവായി സ്ക്രീനിലെ നമ്പറിൽ, that means prayer line നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ഇത് യൂട്യൂബിൽ കാണുന്നവർ ദയവായി ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കുക. ഇത് മറ്റുള്ളവരേക്ക് നിങ്ങൾ അത് മുഖാന്തരം പ്രൊമോട്ട് ചെയ്യുകയാണ്. അതുപോലെ ബ്ലെസ്സിങ് ടുഡേയുടെ പാർട്ട്ണർഷിപ്പിലേക്കും സ്പോൺസർഷിപ്പിലേക്കും നിങ്ങൾക്ക് വരാൻ ഇന്നും ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി ചെയ്തെന്ന് പറയരുത്, ബ്ലെസ്സിങ് ടുഡേക്ക് വേണ്ടി ചെയ്തെന്ന് പറയരുത്, കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി. നിങ്ങൾക്കിതിൻ്റെ ഒരു ഫൈനാൻഷ്യൽ പാർട്ട്ണറാകാം. ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കാളികളാകാം. സ്ക്രീനിലെ വിവരങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്കതിലേക്ക് വരാം. അത് കൂടാതെ Morning Glory എപ്പിസോഡുകളുടെ സ്പോൺസേഴ്സായി നിങ്ങൾക്ക് മാറാം. ഒത്തിരി കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ സൺഡേ ആണ്, പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് ടുഡേ ചർച്ചിൽ വന്ന് കർത്താവിനെ ആരാധിക്കണം, ഫിസിക്കലി വരണം. ദൂരെയുള്ളവർ ഓൺലൈനിൽ കാണുക. ഹാർവെസ്റ്റ് ടിവിയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും നമ്മുടെ മൊബൈൽ ആപ്പിലും നമ്മുടെ വെബ്സൈറ്റിലും ബ്ലെസ്സിങ് ടുഡേ ചാനലിലൊക്കെ ഈ ആരാധനയിൽ നിങ്ങൾക്ക് ദൂരെയുള്ളവർക്ക് സംബന്ധിക്കാം. തിങ്കളാഴ്ച നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.